നമസ്കാരം. ഇന്നത്തെ പത്രങ്ങളിൽ എറണാകുളത്തെ ഒരു ഹോട്ടലിൽ സാനു എന്ന ഒരു പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് മരണപ്പെട്ട നിലയിൽ കണ്ട ഒരു വാർത്ത കണ്ടിരുന്നു. അപ്പോൾ അദ്ദേഹം സീരിയൽ രംഗത്തും സിനിമാ രംഗത്തുമൊക്കെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവായി പ്രവർത്തിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. അതിലുപരി ഈ മാധ്യമങ്ങളിലൊക്കെ എടുത്തു പറഞ്ഞിരുന്നത് ഇദ്ദേഹം ഒരു പീഡന കേസിൽ ആരോപണ വിധേയനാണ് എന്നുള്ളതാണ്. അപ്പോൾ ഞാനിത് അന്വേഷിച്ചപ്പോൾ ഒരു മാധ്യമങ്ങളും വലിയ ചർച്ചയൊന്നും ആക്കിയില്ല. കാരണം ഈ ആരോപണം ഉന്നയിച്ചവർ അവരെന്തു ചെയ്യുന്നു, അവരെന്തു പറയുന്നു, ആരെക്കുറിച്ച് പറയുന്നു, ഇതൊക്കെ കുറിച്ച് ഇത് ഇതിനെയൊക്കെ ചർച്ച ചെയ്യാനാണ് നമ്മുടെ മാധ്യമങ്ങൾക്ക്, ദൃശ്യമാധ്യമങ്ങൾക്ക് ഉൾപ്പെടെ താല്പര്യം. പക്ഷേ ഒരു പുരുഷൻ മരണപ്പെടുമ്പോൾ അല്ലെങ്കിൽ ആരോപണ വിധേയൻ മരണപ്പെടുമ്പോൾ ആരോപണ വിധേയനായിരുന്നാൽ പോലും അവനെ എത്രമാത്രം അവഹേളിക്കാമോ അത്രമാത്രമൊക്കെ അവഹേളിച്ചാണ് അവനെ അന്ത്യയാത്ര അയക്കുന്നത് പോലും. എന്തായാലും ഈ സാനുവിനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു മഹതി ഉന്നയിച്ച ഒരു പരാതിയാണ്. അദ്ദേഹത്തിനെതിരെ ഒരു പരാതി ഉന്നയിച്ചിരുന്നു. അദ്ദേഹം ലൈംഗികമായി അവളെ ഉപയോഗിക്കാൻ ശ്രമിച്ചു. അതിനെതിർത്തതിന് ശേഷം അവളോട് വളരെ ക്രൂരമായി പെരുമാറി, സെറ്റിൽ വെച്ച് ഉൾപ്പെടെ പെരുമാറി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സാനുവിനെതിരെയും ഈ സീരിയലിലെ ഡയറക്ടർക്കെതിരെയും ഇവൾ പരാതി കൊടുത്തിരുന്നു എന്നും പിന്നീട് ഇതൊരു ഒത്തുതീർപ്പ് ചർച്ചയിലൂടെ ഈ പരാതിക്ക് പരിഹാരം കണ്ടെന്നുമൊക്കെയാണ് ഇന്നറിഞ്ഞത്. അതിനുശേഷമാണ് നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്നത്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്ത് വന്നതോടുകൂടിയാണ് പഴയ ആരോപണവും പരാതിയും ഒക്കെ പൊടിതട്ടിയെടുത്ത് കക്ഷി വീണ്ടും രംഗത്ത് വന്നതും ഇപ്പോൾ ഇത് ഇതുമായിട്ടുള്ള നിയമ നടപടികൾ സാനു നേരിടേണ്ടി വന്നതും. എന്തായാലും ആ മുൻ സംവിധായകൻ, അന്ന് ആരോപണ വിധേയനായ സംവിധായകൻ, സീരിയൽ സംവിധായകൻ ഇപ്പോൾ മുൻകൂർ ജാമ്യത്തിന് വേണ്ടിയൊക്കെ ശ്രമിക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതൊന്നും ചർച്ച ചെയ്യാൻ ഇവിടെ ഒരാളുമില്ല എന്നുള്ളതാണ്. കാരണം ആർക്കും എത്ര കൊല്ലം കഴിഞ്ഞും പരാതി കൊടുക്കാം, ഒരു പ്രശ്നവുമില്ല. ഇപ്പോൾ തന്നെ മാധ്യമങ്ങൾ വളരെ പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന വാർത്ത നടൻ സിദ്ദിഖ് ഒളിവിൽ പോയി എന്നാണ്. പലരും പല രീതിയിൽ ഊഹാപോഹങ്ങളാണ് പടച്ചുവിടുന്നത്. നടൻ സിദ്ദിഖ് വിദേശത്തോ, നടൻ സിദ്ദിഖിൻ്റെ പാസ്പോർട്ട് എവിടെയാണ്, നടൻ സിദ്ദിഖ് വീട്ടിലില്ലേ, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടാണ് പല മാധ്യമങ്ങളും വാർത്ത ചെയ്തിരിക്കുന്നത്. വാർത്ത അതായത് നമ്മുടെ പ്രമുഖ ചാനലുകൾ പോലും ഇത്തരത്തിൽ പറയുന്നത്. അതായത് ഒരു കൊടും കുറ്റവാളിയെ പോലെയാണ് സിദ്ദിഖിനെ ചിത്രീകരിക്കുന്നത്. ശരിയാണ്, അയാൾക്കെതിരെ ഒരു ആരോപണമുണ്ടായി, ലൈംഗികാരോപണമുണ്ടായി. അതിനുശേഷം ഈ ആരോപണം ഉന്നയിച്ചവൾ അവൾ അന്ന് തന്നെ ഫേസ്ബുക്കിൽ ആ ഇടയ്ക്ക് തന്നെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അതിനുശേഷം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനു ശേഷമാണ് ഇത്തരത്തിലുള്ള പരാതി ഉണ്ടായതും. പിന്നീട് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ അന്വേഷണത്തിൽ ഇതിൽ കഴമ്പുണ്ടെന്ന് കണ്ടെത്തി ഇപ്പോൾ സിദ്ദിഖിൻ്റെ ജാമ്യാപേക്ഷ ഹൈക്കോടതി, മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയിരിക്കുന്നത്. ഇനി അദ്ദേഹം സ്വാഭാവികമായും അദ്ദേഹത്തിന് സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള ഒരു അവകാശമുണ്ട്. അതിനുവേണ്ടി അദ്ദേഹത്തിൻ്റെ അറസ്റ്റ് മുൻകൂട്ടി കണ്ടുകൊണ്ട് ഒരുപക്ഷെ അദ്ദേഹം മാറി നിൽക്കുന്നതായിരിക്കാം. എന്തായാലും മാധ്യമങ്ങൾക്ക് ഇവിടെ ക്ഷേമ പെൻഷൻ കിട്ടിയിട്ടില്ല, മാസങ്ങളായി മുടങ്ങിയിട്ട്. കേരളത്തിലെ ആതുരാലയങ്ങളിലെ മെഡിക്കൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള ആതുരാലയങ്ങളിലെ സ്ഥിതി വളരെ ദയനീയമാണ്. മതിയായ ഡോക്ടർമാരില്ല, ജീവനക്കാരില്ല. കേരളത്തിലെ റോഡുകളുടെ സ്ഥിതി വളരെ പരിതാപകരമാണ്. വയനാട്ടിൽ ദുരിതബാധിതർക്ക് ഇതുവരെ സഹായം കിട്ടിയിട്ടില്ല. അവിടെ വീടുകൾ നിർമ്മിക്കാനുള്ള നടപടികൾ ഇതുവരെ ഉണ്ടായിട്ടില്ല. അവിടെ വീടുകൾ വാഗ്ദാനം ചെയ്തവർക്ക് പോലും ഇതുവരെ ഒരു അനുകൂല മറുപടി സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. ഇത്തരത്തിലുള്ള പല പല വാർത്തകളും പൊതുജനങ്ങളെയും സമൂഹത്തെയും സംബന്ധിക്കുന്ന വാർത്തകളൊക്കെ നിലനിൽക്കുമ്പോഴും സിദ്ദിഖിൻ്റെ അണ്ടർവെയർ തപ്പിപ്പോകാനാണ് ഇവിടെ ഇവിടെ പല മാധ്യമങ്ങൾക്കും താല്പര്യം എന്നുള്ളതാണ്. പിന്നെ അടുത്ത വാർത്ത, നടൻ മുകേഷിനെ ചോദ്യം ചെയ്യുന്നു, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിട്ട് ജാമ്യത്തിൽ വിട്ടു എന്നൊക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇനിയിപ്പോൾ ഉന്നയിക്കപ്പെടാൻ ആരുമില്ല, ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടാൻ ആരുമില്ല. പക്ഷേ അതൊക്കെ ശരിയാണ്. കാരണം നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ളൊരു നിയമം പ്രിവിലേജ് കൊടുക്കുമ്പോൾ, അതായത് സ്ത്രീകൾക്ക്, അതുപോലെ വന്യമൃഗങ്ങൾക്ക്, അല്ലെങ്കിൽ പട്ടികജാതിക്കാർക്ക്, ഇവർക്കൊക്കെ കൊടുക്കുന്ന നിയമം നിയമം കൊടുക്കുന്ന ഒരു പരിരക്ഷ വളരെ വലുതാണ്. അതുപോലെ പുരുഷൻ ഒരു താഴേക്കിടയിലുള്ള ഒരു വ്യക്തിയാണ്, പുരുഷനെതിരെ എന്തുമാകാം, പുരുഷനെതിരെ കള്ളക്കേസ് കൊടുക്കാം, ഇത്തരത്തിലുള്ള ഒരു രീതിയാണ് നമ്മുടെ നാട്ടിലുള്ളത്. അതുകൊണ്ട് തന്നെ അത് മിസ്യൂസ് ചെയ്യും. എന്തായാലും ഈ വന്യമൃഗങ്ങൾ അവർക്ക് ഈ നിയമത്തെക്കുറിച്ചൊന്നും അറി അറിഞ്ഞുകൂടാത്തത് കൊണ്ട് അവരിതൊന്നും മിസ്യൂസ് ചെയ്യില്ല. പക്ഷേ മറ്റുള്ളവരെക്കുറിച്ച് ഞാൻ എടുത്തു പറയുന്നില്ല. കാരണം എത്ര പരാതികൾ ഇതുമായി ബന്ധപ്പെട്ടൊക്കെ ഉയർന്നു വരുന്നു, എത്ര കേസുകളിൽ പ്രതിസ്ഥാനത്തുള്ളവർ ശിക്ഷിക്കപ്പെടുന്നു എന്നൊക്കെയുള്ളത് വിലയിരുത്തുമ്പോൾ നമുക്ക് മനസ്സിലാകും കൊടുക്കുന്നത് കള്ളപ്പരാതികളാണോ അല്ലെങ്കിൽ ആ പരാതികളിൽ യാഥാർത്ഥ്യമുണ്ടോ എന്നുള്ള കാര്യമൊക്കെ പുറത്തു വരും. എന്തായാലും ഞാൻ പറഞ്ഞു പറഞ്ഞു വരുന്ന ഒരു കാര്യം, ഈ സാനു എന്നൊരു ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്തു. ഈ ആത്മഹത്യ ചെയ്തിട്ട് പോലും ഇവിടെ ആർക്കും അതൊരു വിഷയമേ അല്ല. കാരണം ഒരുത്തൻ മരിച്ചു, അത്രയേ ഉള്ളൂ. ആരോപണം, ഒരു ലൈംഗികാരോപണം നേരിട്ട ഒരു വ്യക്തി മരിച്ചു, അതിനിപ്പോൾ എന്താ എന്നുള്ളതാണ്. പക്ഷേ എന്നാൽ ഒരു ഈ പറയുന്ന ആരോപണം ഉന്നയിച്ചവളുടെ കാലിൽ ഒരു കുപ്പിച്ചില്ല് കൊണ്ടാൽ പോലും അത് വലിയ വാർത്തയാക്കുകയാണ് നമ്മുടെ മാധ്യമങ്ങളൊക്കെ. അപ്പോൾ എല്ലാവർക്കും ഇതുപോലെ മനുഷ്യാവകാശവും അതുപോലെ കുടുംബവും മറ്റുള്ള എല്ലാ കാര്യങ്ങളുമുണ്ട് ഈ പുരുഷന്മാർക്കും, ആരോപണ വിധേയരായ പുരുഷന്മാർക്ക് പോലും. അങ്ങനെയാണെങ്കിൽ നിയമം ചെയ്യേണ്ടത് ഒരു ഒരു തരത്തിൽ ഈ ആരോപണം ആർക്കെതിരെയും ആരോപണം ഉന്നയിക്കാം. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ആരോപണം ഉന്നയിക്കുന്നവരുടെ പശ്ചാത്തലം എന്തുകൊണ്ടാണ് പരിശോധിക്കണമെന്ന് നമ്മുടെ നിയമം അങ്ങനെ ഒരു ഭേദഗതി കൊണ്ടുവരാത്തത്? ഇപ്പോൾ ഫോർ നയൻറ്റി എയ്റ്റ് എ പോലും മോ എന്താണ് അത് ദുരുപയോഗം ചെയ്യുന്നു എന്ന് സുപ്രീം കോടതിയിലെ ന്യായാധിപന്മാർക്ക് പോലും തോന്നുകയും അവരൊക്കെ ഇത് പരസ്യമായി പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ രാഷ്ട്രീയക്കാർക്കൊക്കെ സ്ത്രീകളെ ഇങ്ങനെ ഉയർത്തിക്കൊണ്ടുവരണം, അവർക്ക് അനുകൂലമായിട്ടുള്ള നിയമങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കണം. എന്നാൽ മാത്രമേ അവർക്കൊരു എന്താണ് ഒരു അവരുടെ ഒരു നിലനിൽപ്പിൻ്റെ ഒരു പ്രശ്നം കൂടിയാണത്. അതായത് സ്ത്രീകൾക്കെതിരെ ഉണ്ടാകുന്ന ഒരു ഇത്തരം അനുകൂലമായിട്ടുള്ള നിയമങ്ങൾ ഉണ്ടാകുമ്പോൾ അത് രാഷ്ട്രീയക്കാരുടെ ഒരു നിലനിൽപ്പിൻ്റെ പ്രശ്നം കൂടിയാണ്. അതുകൊണ്ട് അവർ അത്തരത്തിലുള്ള സമീപനമൊക്കെ സ്വീകരിക്കും, അതിനൊന്നും നമുക്ക് തെറ്റ് പറയാനില്ല. അതുപോലെ തന്നെയാണ് ഇത്തരത്തിൽ പീഡന കഥകളൊക്കെ ഉണ്ടാകുമ്പോൾ, ആരോപണങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവരോടൊപ്പം നിൽക്കാനും അവർക്ക് വേണ്ടി വാദിക്കാനും ഒക്കെ ഒരുപാട് സ്ത്രീപക്ഷവാദികളും മനുഷ്യസ്നേഹികളും ഒക്കെയുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇവിടെ ഹണി ട്രാപ്പ് കേരളത്തിൽ തടിച്ചു കൊഴുക്കുന്ന ഒരു ബിസിനസ്സാണ് ഹണി ട്രാപ്പ്. തടിച്ചു കൊഴുത്തുകൊണ്ടിരിക്കുന്ന ഒരു ബിസിനസ്സാണ് ഹണി ട്രാപ്പ്. ഈ ഹണി ട്രാപ്പിൽ ഇപ്പോൾ പോലും ഈ എത്രയോ പോലീസ് ഉദ്യോഗസ്ഥരെ ഹണി ട്രാപ്പിൽപ്പെടുത്തിയ ഒരു വ്യക്തി, ആ വ്യക്തി ആ സ്ത്രീ കൊടുത്ത ഒരു ഹണി ട്രാപ്പിൽപ്പെടുത്തിയ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരുടെ വിവാഹമോചന ഹർജികൾ നെടുമങ്ങാട് കുടുംബ കോടതിയിൽ നടക്കുകയാണ്. കാരണം ഈ സ്ത്രീ കാരണമാണ് ആ കുടുംബം ചിതറിപ്പോയത്, ആ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരുടെയും കുടുംബം ചിതറിപ്പോയത്. അപ്പോൾ അതിലൊരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ഭാര്യ പൂർണ്ണ ഗർഭിണിയായിരിക്കുമ്പോൾ പോലും ഈ സ്ത്രീ അദ്ദേഹത്തിനെ അദ്ദേഹത്തിൻ്റെ ഭാര്യയെ ഭീഷണിപ്പെടുത്തുകയും ഒക്കെ ചെയ്ത് ആ സ്ത്രീ ആത്മഹത്യയ്ക്ക് ശ്രമിക്കുകയും പിന്നീട് അവരൊക്കെ എങ്ങനെയൊക്കെ ആ അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് വന്ന് പ്രസവിക്കുകയും പിന്നീട് ഇപ്പോഴറിയുന്നത് ആ വിവാഹമോചനം ആവശ്യപ്പെട്ടുകൊണ്ട് ആ സ്ത്രീ കുടുംബ കോടതിയെ സമീപിച്ചിരിക്കുകയാണ് എന്നുള്ളതാണ്. അതിനുശേഷമാണ് ആ സ്ത്രീ മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥനുമായിട്ട് ബന്ധപ്പെടുന്നതും. അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഇത്തരത്തിൽ ഗർഭിണിയായിരുന്നു. അവരെ അവരിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപയാണ് ആവശ്യപ്പെട്ടത്. അഞ്ച് ലക്ഷം രൂപ ആവശ്യപ്പെട്ടു. അദ്ദേഹം ഒരു ലക്ഷം രൂപ കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ അതിനൊന്നും വഴങ്ങാതെ പിന്നീട് അതിനെതിരെ കേസ് കൊടുക്കുകയും അദ്ദേഹത്തിന് അദ്ദേഹത്തിനെതിരെ നിരന്തരം സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ അപമാനിക്കുകയും ഒക്കെ ചെയ്തു. അവരുടെ പ്രൊഫൈൽ പിക്ചർ പോലും ഇപ്പോൾ ആ പോലീസുകാരനോടൊപ്പം നിൽക്കുന്നതാണ്. ഒന്നാലോചിച്ച് നോക്കൂ, എത്രമാത്രം ഇത്തരത്തിൽ ദുരുപയോഗം ചെയ്യുന്നുണ്ട് ഈ നിയമങ്ങളെ എന്നുള്ളതാണ്. ഈ സ്ത്രീയാണ് കഴിഞ്ഞ നാലഞ്ച് മാസങ്ങൾക്ക് മുൻപ് ഒരു വൃദ്ധനെ വിവാഹ വാഗ്ദാനം നൽകി അയാളിൽ നിന്ന് നാൽപ്പതിനായിരം രൂപ തട്ടിയെടുത്തു എന്നുള്ള പരാതിയുടെ അടിസ്ഥാനത്തിൽ വിഴിഞ്ഞം പോലീസ് അറസ്റ്റ് ചെയ്തത്. അതിന് അതിനുശേഷമാണ് ഈ സ്ത്രീ ശക്തികുളങ്ങര കേന്ദ്രീകരിച്ച് ഒരു യുവാവിനെ ഹണി ട്രാപ്പിൽപ്പെടുത്തുകയും ആ യുവാവ് ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിലോ മറ്റോ പരാതി കൊടുക്കുകയും പിന്നീട് ഈ സ്ത്രീയെ അവിടെ വിളിച്ചു വരുത്തുകയും താക്കീത് നൽകി. അതായത് ഈ പുരുഷൻ, ഈ ഈ പരാതിക്കാരനായ യുവാവ് ഈ പരാതി പുറത്തറിഞ്ഞാൽ അയാൾക്ക് മാനക്കേടുണ്ടാകുമെന്നും അതുകൊണ്ട് ഈ സ്ത്രീയിൽ നിന്ന് എനിക്കിനി യാതൊരു ഉപദ്രവവും ഉണ്ടാകരുത് എന്നുമൊക്കെ ഉള്ള ഇത് അഭ്യർത്ഥന പോലീസുകാരോട് നടത്തുകയും അവരൊക്കെ ഈ സ്ത്രീയെ താക്കീത് ചെയ്ത് വിടുകയും ചെയ്തതാണ്. അതിനുശേഷം ഇപ്പോൾ ഒരു ഒരു സിനിമാ നടനെതിരെ ഈ സ്ത്രീ മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. ഈ പരാതി കൊടുത്തത് പരാതി കൊടുത്തതിന് ശേഷം ആ പരാതിക്കെതിരെ ഈ പരാതിക്ക് തുടർ നടപടികളുമായി ഈ സ്ത്രീ പോയില്ല. ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് ആ സ്ത്രീ പണം വാങ്ങിക്കൊണ്ട് ഈ പരാതിയിൽ നിന്ന് പിന്മാറി എന്നുള്ളതാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള പല പരാതികളും. അതുപോലെ സമൂഹത്തിൽ വളരെ മാന്യരായിട്ട് നടക്കുന്ന പലരെക്കുറിച്ച് പലരും ഇപ്പോൾ മാധ്യമപ്രവർത്തകർക്ക് ഉൾപ്പെടെയുള്ളവർക്കറിയാം. ഇവിടെ ഇപ്പോൾ പലരും ചെയ്തിട്ടുള്ള ഈ ഹണി ട്രാപ്പ് കാര്യങ്ങളൊക്കെ പലർക്കും അറിയാവുന്നൊരു കാര്യമാണ്. പക്ഷേ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കാൻ പാടില്ല. സംസാരിച്ചു കഴിഞ്ഞാൽ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നൊരു പരാതി വരും. അതുകൂടാതെ തന്നെ ഇരയുടെ മുഖം അല്ലെങ്കിൽ ഇരയുടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തി എന്നുള്ള രീതിയിലുള്ള പരാതി വരും. അപ്പോൾ മനസ്സിലാക്കേണ്ടത് ഈ പുരുഷനും അവകാശങ്ങളൊക്കെയുണ്ട്. പുരുഷനും ഈ പറയുന്ന ഇന്ത്യ മഹാരാജ്യത്ത് ജീവിക്കുന്ന ഒരു പൗരൻ തന്നെയാണ്. സ്ത്രീകൾക്കുള്ളതുപോലെയുള്ള എല്ലാ മൗലികാവകാശങ്ങളും പുരുഷനുമുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഈ ഒരു നിയമം ദുരുപയോഗം ചെയ്യുമ്പോൾ ഇപ്പോൾ തന്നെ പല സിനിമാ നടന്മാർക്കെതിരെയും ആരോപണങ്ങൾ ഉന്നയിച്ചു ഉയർന്നു വന്നിട്ടുണ്ട്. അത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷമാണ്. പക്ഷേ ഒരു പ്രമുഖ നടിയും ഇന്നതുവരെ തങ്ങളെ ഒരാൾ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞൊരു പരാതിയുമായി രംഗത്ത് വന്നിട്ടില്ല. വന്നതെല്ലാം ഈ പറഞ്ഞത് തൊട്ട് അയൽപക്കത്ത് താമസിക്കുന്നവൻ പോലും തിരിച്ചറിയാത്ത കുറേ എണ്ണമാണ് ഇത്തരത്തിലുള്ള പരാതികളുമൊക്കെ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവരെയൊക്കെ തിരിച്ചറിയേണ്ടത് ഇവിടുത്തെ പൊതുസമൂഹം തന്നെയാണ്. സ്ത്രീകൾ തന്നെ രംഗത്തിറങ്ങണം. ഇല്ലെങ്കിൽ നാളെ നിങ്ങളുടെ വീട്ടിലും നിങ്ങളുടെ മകനും ഭർത്താവും അച്ഛനും ആങ്ങളെയും ഒക്കെ കാണും. അവർക്കായിരിക്കും ഇത്തരത്തിലുള്ളൊരു ഗതി ഉണ്ടാവുക. ഇതുപോലെ ഒരുമ്പിട്ടിറങ്ങി ആരെങ്കിലും ഇത്തരത്തിലൊരു എ ഫോർ ഷീറ്റിലൊരു പരാതി, എന്നെ പീഡിപ്പിച്ചു അല്ലെങ്കിൽ എന്നെ അവിടെ തൊട്ടു എന്ന് പറഞ്ഞൊരു പരാതി എഴുതി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബം അതോടുകൂടി കുട്ടിച്ചോറായി എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇനി പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് നമ്മളിപ്പോൾ ഒരു ഒരു നമ്മളിപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം റോഡിലൂടെ പോവുകയാണെങ്കിൽ ഒരു സ്ത്രീയോ മറ്റോ പരിക്കേറ്റ് കിടക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വൈ ഒരു സുഖമില്ലാതെ തളർന്നു വീഴുകയോ എന്തെങ്കിലും ചെയ്താൽ അവരെ രക്ഷപ്പെടുത്തുന്നതിന് മുമ്പ് രണ്ടാമതൊന്നുകൂടി ആലോചിക്കും. കാരണം ഇവരെ ചെന്ന് പിടിച്ചു ഉയർത്തുമ്പോൾ അവർ അതെല്ലാം പിടിച്ചുയർത്തി അവരെ ഒന്ന് മാറ്റിയിരുത്തി അല്പം വെള്ളമെങ്കിലും ഇവിടെ നിന്നെങ്കിലും വാങ്ങിക്കൊണ്ട് കൊടുത്തതിന് ശേഷം പിന്നീട് ചിലപ്പോൾ ആഴ്ചകളോ ദിവസങ്ങളോ കഴിയുമ്പോഴായിരിക്കും പറയുന്നത് അവൻ എന്നെ തൂക്കിയെടുത്തപ്പോൾ എൻ്റെ മാറിൻ്റെ അവിടെ തൊട്ടു അല്ലെങ്കിൽ ഇവിടെ തൊട്ടു എന്ന് പരാതി കൊടുത്തു കഴിഞ്ഞാൽ തീർന്നില്ലേ? എന്തായാലും ചെവി തൂക്കിയെടുത്ത് നമുക്ക് റോഡിലോട്ട് ഇരുത്താൻ പറ്റില്ലല്ലോ ഈ റോഡിൽ കിടക്കുന്ന ആളിനെ. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിൽ പോലും ഈ ഒരു അപകടത്തിൽപ്പെട്ട് കിടക്കുന്ന സ്ത്രീകളെ പോലും രക്ഷിക്കാനായി രണ്ടാമതൊന്ന് ചിന്തിക്കുന്ന ചിന്തിക്കേണ്ടിയിരിക്കുന്ന ഒരു തരത്തിലേക്ക് നമ്മുടെ മനോനില എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഞാനിതൊക്കെ തുറന്നു പറയുന്നത് ഒരു വാസ്തവം തന്നെയാണ്. പക്ഷേ പലർക്കും ഇത് തുറന്നു പറയാൻ ഭയമാണ്. നിയമപരമായിട്ടുള്ള എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടാകുമെന്നുള്ളത് കൊണ്ടോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെയുള്ള ആക്രമണങ്ങൾ നേരിടേണ്ടി വരുമെന്നുള്ളത് കൊണ്ടോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. എന്തായാലും എനിക്ക് ആ ഭയമില്ല. പക്ഷേ ഞാൻ പറഞ്ഞത് ഇത്തരത്തിൽ ഒരു സത്യം തന്നെയാണ്. ഇതിൽ എന്തായാലും നിങ്ങൾ തന്നെ തീരുമാനിക്കുക, ഈ ഒരു സ്ത്രീകൾ തന്നെ, കേരളത്തിലെ ആർജവും അന്തസ്സുമുള്ള സ്ത്രീകൾ തീരുമാനിക്കുക, ഇത്തരക്കാരെയൊക്കെ കൈകാര്യം ചെയ്യേണ്ടത് നിയമമാണോ അതോ നിങ്ങളാണോ എന്നുള്ള കാര്യം.